നമസ്കാരം. സ്വർണ്ണത്തരികൾ എടുക്കാൻ മാലിന്യ ടാങ്കിൽ ഇറങ്ങിയ നാല് പേർ വിഷവാതകം ശ്വസിച്ചു മരിച്ചു. ജയ്പൂരിലെ സീതാപുര ഇൻഡസ്ട്രിയൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന അജൽ ജുവൽസ് പ്രൈവറ്റ് ലിമിറ്റഡിലെ വ്യവസായ മാലിന്യം തള്ളുന്ന ടാങ്കിലാണ് തൊഴിലാളികൾ ഇറങ്ങിയത്. സ്വർണം, വെള്ളി തരികൾ വേർതിരിച്ചെടുക്കുന്നതിനിടെയാണ് വിഷവാതകം ശ്വസിച്ച് നാല് പേർ മരിച്ചത്. നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇവർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരിൽ രണ്ട് തൊഴിലാളികളുടെ നില ഗുരുതരമാണ്. മറ്റു രണ്ടു പേർ പ്രാഥമിക ശുശ്രൂഷ നൽകി ഡിസ്ചാർജ് ചെയ്തു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും തരികൾ വേർതിരിക്കാൻ വേണ്ടി പത്തടി ആഴമുള്ള ടാങ്കിലേക്കാണ് എട്ട് തൊഴിലാളികൾ ഇറങ്ങിയത്. തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. ആഭരണ കയറ്റുമതി ചെയ്യുന്ന കമ്പനിയാണ് Ajal Jewels Private Limited. Arunkumar Kothari എന്നയാളാണ് ഇത് നടത്തുന്നത്. രാസ അവശിഷ്ടങ്ങളും സ്വർണം, വെള്ളി തരികളും അടിഞ്ഞുകൂടിയ ഏകദേശം പത്തടി ആഴമുള്ളതാണ് ടാങ്ക്. ഇതിൽ കയറിയ ശേഷം ഒരു തൊഴിലാളി ആദ്യം ബോധം കെട്ടു വീണിരുന്നു. തുടർന്ന് മറ്റുള്ളവർ അയാളെ രക്ഷിക്കുന്നതിനിടെയാണ് വിഷപ്പുക ശ്വസിച്ചത്. ഫോറൻസിക് സയൻസ് ലബോറട്ടറി സംഘം ഇവിടെ എത്തി പരിശോധന നടത്തിയിരുന്നു. പ്രത്യേക തരം വിഷവാതകം ഏതാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശക്തമായ ദുർഗന്ധം കാരണം ശുചീകരണ തൊഴിലാളികൾ ആദ്യം ടാങ്കിൽ കയറാൻ വിസമ്മതിച്ചിരുന്നു. പിന്നീട് പതിവ് വേതനത്തിനപ്പുറം അധിക ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ജോലിയെടുക്കാൻ കമ്പനി പ്രേരിപ്പിക്കുകയും ആയിരുന്നു എന്നാണ് ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തൊഴിൽ സുരക്ഷാ പ്രോട്ടോകോളുകൾ ലംഘിച്ചതായും കമ്പനിയുടെയും കരാറുകാരന്റെയും അശ്രദ്ധ ഇതിൽ ഉണ്ടെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്.